അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത മുസ്ലിയാക്കന്മാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവർക്കെതിരെ ആരൊക്കെ സംസാരിക്കുന്നുണ്ടോ അവരുടെ പേരിൽ ഒരുപാട് കള്ള ആരോപണങ്ങൾ നിരന്തരമായി നടത്താറുണ്ട്. അത് നമ്മൾ ഇന്നും ഇന്നലെയുമല്ല, അവരുടെ തുടക്കകാലം മുതലേ കേൾക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇവർ വെച്ച് പുലർത്തുന്ന ശിർക്കും കുഫറും കലർന്ന വിശ്വാസം, ഇവർ പാമരജനതയെ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കുമാണ് ക്ഷണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതിന് കൃത്യമായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ മുസ്ലിയാക്കന്മാർ മുജാഹിദുടെ പേരിൽ നടത്തുന്ന ഒരുപാട് ആരോപണങ്ങൾ അതിന്നും ഇന്നും പല മുസ്ലിയാക്കന്മാരും പല സ്റ്റേജുകളിൽ നിന്നായി വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനെത്ര തന്നെ മറുപടി കൊടുത്താലും മുസ്ലിയാക്കന്മാർ പിന്നെയും പിന്നെയും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ ആ രീതിയിൽ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ആരോപിച്ചു കൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ഒരു ആരോപണം ഞാൻ ഇന്ന് കേൾക്കാനിടയായി. ഒരു മുസ്ലിയാരുടെ കുറച്ച് ദിവസം മുമ്പ് നടന്ന ഒരു സംസാരമാണ്. പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് AP സമസ്തക്കാർ നടത്തിയ പ്രോഗ്രാമിന് മറുപടിയായിക്കൊണ്ട് AP സമസ്തക്കാർ അവരുടെ സുന്നി ആദർശ സമ്മേളനം എന്ന പേരിൽ നടത്തുന്ന പ്രോഗ്രാമിന് മറുപടി എന്ന രൂപത്തിൽ പരപ്പനങ്ങാടിയിൽ തന്നെ വന്നുകൊണ്ട് സുന്നി ആദർശ സംഗമം എന്ന പേരിൽ AP സമസ്തയിൽ നിന്ന് തന്നെ പിരിഞ്ഞുപോയ കുരുവട്ടൂർ തരീക്കത്തുകാർ, അതായത് ഒറിജിനൽ സമസ്തക്കാരെ വിലസുന്ന ടീം നടത്തിയ പ്രോഗ്രാമാണ്. അതിലാണ് ഈ രീതിയിൽ ഒരു ഗുരുതരമായ ആരോപണം സെലഫികൾക്ക് നേരെ അവർ നടത്തുന്നത്. എന്താണ് അവിടെ വിഷയം എന്ന് പറഞ്ഞാൽ, AP സമസ്തയിലെ പ്രധാനികളായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, മമ്പാട് സഖാഫി തുടങ്ങിയവർ സുന്നി വേദികളിൽ നിന്ന് സുന്നി ആദർശം പറയുന്നതിന് പകരം വഹാബി ആദർശമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വഹാബികളെക്കാളും കാഠിന്യം കൂടുതലാണ് ആർക്ക്? കാഠിന്യം കൂടുതലാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കും അദ്ദേഹത്തിന്റെ കൂടെ പ്രസംഗിക്കാൻ നടക്കുന്ന വഹാബ് സഖാഫിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാർക്കും. അത് പറയാൻ വേണ്ടി അദ്ദേഹം സെലഫികളുടെ പേരും പറഞ്ഞുകൊണ്ട് പാച്ച നോണ വെച്ച് കാച്ചെന്ന് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ വഹാബി അവർക്കല്ല മറുപടി പറയണ, ഇവർക്കാണ്. വഹാബിക്ക് അങ്ങ് പറയേണ്ടടുത്ത് പറയണ്ട്. ഇപ്പൊ നിങ്ങളും വഹാബി ഒരേ മാതിരിയാണെന്ന് അല്ല, ഉപ്പിലിട്ടതിന് ഉപ്പിനേക്കാളും പുളിയാ. ഇപ്പൊ നിങ്ങൾ ഒരു പടി മുമ്പിലാ. ഇപ്പൊ നിങ്ങൾ വഹാബികളൊക്കെ നിങ്ങളെ മുമ്പിൽ നമിച്ചു നിൽക്കല്ലേ ഇപ്പോ. പനസ് മൗലവിയൊക്കെ പറഞ്ഞിട്ടില്ലേ, പേരോടിന്റെ പ്രസംഗം കേട്ടപ്പോ ഞാൻ സ്റ്റേജിന്റെ ബാക്കിലെ ബാനർ ഒന്ന് ശ്രദ്ധിച്ച്, ഇത് ഇവരെ വേദി തന്നെയാണോ അതോ KNM-ന്റെ വേദിയാണോ എന്ന്. കണ്ടോങ്ങള് കാലത്തിന്റെ പോക്ക് ചേക്കുവോ, എവിടേക്ക് എത്തി കാര്യങ്ങള്? അപ്പൊ ഈ രൂപത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്.
ഇനി പറയുന്നത് കേട്ടോ,
നിങ്ങൾ സുന്നി സ്റ്റേജിൽ വന്ന് സുന്നി വേഷത്തിൽ തലേക്കെട്ടും കെട്ടിയിട്ട് വഹാബീസം പറയാ, അത് ഞങ്ങൾ അനുവദിക്കൂല.
എന്നിട്ടോ
വലിയ അപകടല്ലേ. ഒരു വഹാബി സ്റ്റേജ്, വഹാബി മൗലവി മണിക്കൂറുകളോളം വഹാബീസം പറയാ, മുഹിയുദ്ദീൻ ശൈഖ് കാഫിറാണെന്ന് പറയാ, റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പറയാ, മടവൂരി ശൈഖുന മാനസിക രോഗിയെന്ന് പറയാ, മമ്പുറം തങ്ങൾ കിടത്തിയിട്ടിരിക്കുന്ന വിഗ്രഹമാണെന്ന് പറയാ. ഇത് പറയുന്നതും പച്ചത്തെറി.
അമ്പിയാക്കള ഔലിയാക്കളെ പറയുന്നതും സുന്നി സ്റ്റേജിൽ മുസ്ലിം ജമാഅത്തിന്റെ ബാനറും വെച്ച് സുന്നി വേഷത്തിൽ തലേക്കെട്ടും കെട്ടി സുന്നി പ്രവർത്തകരുടെ ഊർജം ചെലവഴിച്ച് അവരെ വഞ്ചിച്ച് സുന്നി സ്റ്റേജിൽ നിന്നുകൊണ്ട് വഹാബി ആശയം പറയുന്നതും കൂടി താരതമ്യം ചെയ്യുമ്പോ ഏതിനാ കാഠിന്യം കൂടുതല്? സുന്നി വേഷത്തിൽ വന്ന് വഹാബി ആശയം പറയല. അത്
ഓന്റെ കാഠിന്യവും അപകടവും അവിടെ നിൽക്കട്ടെ. ഇവനിപ്പോ ഇതിന്റെ കാഠിന്യവും അപകടവും പറയാൻ വേണ്ടി വഹാബികളുടെ പേരിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഒന്ന്, മൊയ്തീൻ ഷെയ്ഖ് തങ്ങൾ കാഫറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് പറഞ്ഞ എന്താണ്? പ്രവാചകൻ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരുടെ CM Madavoor ചിത്തടിമീത്തൽ ഔക്കർ ഖാനെ ഭ്രാന്തനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മമ്പറം തങ്ങളെ കിടത്തിയിട്ട വിഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാഞ്ഞിട്ട് അതിനേക്കാളും ഗൗരവമുള്ള മറ്റൊരു വിഷയം, പച്ചത്തെറി അമ്പിയാക്കളുടെ പേരിലും ഔലിയാക്കളുടെ പേരിലും പറയുന്നുണ്ട്. എവിടെ പറഞ്ഞു? നമുക്ക് ഓരോന്ന് പരിശോധിക്കാം. മോദി ഷേഖ് തങ്ങൾ കാഫറാണെന്ന് മുജാഹിദിന്റെ ഏത് പണ്ഡിതനാണ് പ്രസംഗിച്ചത്? ഏത് പണ്ഡിതന്റെ ലേഖനത്തിലാണുള്ളത്? ഈ കുബൂരി അത് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ ഈ കുരുവട്ടൂർ ശൈത്താൻമാർ ഇത് വ്യക്തമാക്കണം. പച്ച നുണയിലെ സ്റ്റേജിലൂടെ വിളിച്ചു പറയേണ്ടത്. പിന്നെ പ്രവാചകൻ സാധാരണ മനുഷ്യനാണെന്ന് എത്ര തവണ ഞങ്ങൾ മറുപടി പറഞ്ഞു. എന്തിന് നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത്, നിങ്ങളൊക്കെ AP സമസ്തയുടെ കൂടാരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫ് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? വ്യക്തമായി തന്നെ പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞ് നമുക്കൊന്ന് കാണാം.
ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഉമർ മൗലവി സത്യം പറഞ്ഞാൽ ഞങ്ങളും അത് അംഗീകരിക്കും. ഉമർ മൗലവിയോട് വ്യക്തിപരമായി
എന്നിട്ടും നിങ്ങളുടെ ശിഷ്യന്മാർ ഇത് ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ആവർത്തിക്കുകയാണ്. ആരാണ് പറഞ്ഞത്? ഇതാ അലവി സഖാഫി.
ത്തിന്റെ പിൻബലത്തോടെ പറയുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്ന മുജാഹിദുകൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് വിശ്വസിക്കുന്നത് എന്താണ് നമുക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു സാധാരണ മനുഷ്യൻ മാത്രമാകുന്നു എന്നാണ്. സാധാരണ മനുഷ്യൻ മാത്രമാകുന്നു എന്നാണ് മുജാഹിദുകൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അലവി ഇപ്പോൾ അലറി പറഞ്ഞത് എന്താണ്? മുജാഹിദുകൾ പറയുന്നത്, മുജാഹിദുകൾ വിശ്വസിക്കുന്നത് പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് എന്താണ്? പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് ഒരുത്തൻ വാദിച്ചാൽ അവൻ കാഫിറാണെന്നാണ് ഉമർ മൗലവി പറഞ്ഞത്. അപ്പോ ബോധപൂർവം കബളിപ്പിക്കല്ലേ ചെയ്യുന്നത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പലപ്പോഴും പറയാറില്ലേ, യഖൂനു ഫി ആഖിർ സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറയുന്ന ഹദീസ് വായിച്ചുകൊണ്ട് നമ്മൾ പലപ്പോഴും ആ വീഡിയോ കാണിച്ചതാണ്. ആ പറഞ്ഞത് കൃത്യമായും മുസ്ലിയാക്കന്മാരിൽ വന്ന് ചേരുകയാണ്. അവർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇവിടെ കുരുവട്ടൂർ തരീക്കത്തുകാരനായ കുഞ്ഞു മുഹമ്മദ് സഖാഫി തൊഴിയൂരും അലവി സഖാഫി എന്ന് പറയുന്ന മുസ്ലിയാരും പറഞ്ഞത് എന്താണ്? മുജാഹിദുകൾ പറയുന്നു പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന്.
എന്നാൽ ഇവരുടെ ഉസ്താദായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉമർ മൗലവിയുടെ സെൽസബീൽ എടുത്ത് വെച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് ഒരുത്തൻ വാദിച്ചാൽ അവൻ കാഫിറാണ്. ഷഹാദത്ത് ബാത്തിലല്ലേ? അതുപോലും തിരിച്ചറിയാതെ വെച്ച് കാച്ചുകയാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ആ കുരിപ്പ് എന്താണ് പറഞ്ഞത്? പിന്നെ ആ കുരിപ്പ് പറഞ്ഞത് CM Madavoor ഭ്രാന്തനാണെന്ന് മുജാഹിദുകൾ പറയുന്നു. അതുപോലെ തന്നെ മമ്പറം തങ്ങൾ കിടത്തിയിട്ട വിഗ്രഹമാണെന്ന് പറയുന്നു. CM Madavoor ഭ്രാന്തനാണെന്ന് മുജാഹിദുകളുടെ വക പറഞ്ഞതാണോ? നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞതല്ലേ? നിങ്ങൾക്ക് തെളിവ് വേണോ? ചോദിച്ചോ, നമ്മൾ കാണിച്ചു തരാം. ചിത്തടിമീത്തൽ ഔക്കർക്ക് അനല്ലാ അന മുദബ്ബിറുല്ലാലം അന കുത്തുബുല്ലാലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ പൊന്മളക്കാരൻ മുസ്ലിയാരോട് ചോദിച്ച സമയത്ത് പൊന്മള എന്താ പറഞ്ഞത്? അയാള് ജതുവിന്റെ ഹാല് പലതും പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ എന്താ പറഞ്ഞത്? നോമ്പ് നിസ്കരിക്കാറില്ല, നോമ്പിന് പോലും പച്ചവെള്ളം കുടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
CM എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്, ഒരു മജിദൂബായ ഒലീജാണ്. മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടു. മജിദൂബ് ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണത്.
അദ്ദേഹം മജ്ദൂബായ ഷെയ്ഖാണ്. മജ്ദൂബായ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങളുടെ നേതാക്കന്മാർ എന്താ പറഞ്ഞത്? അത് ജതുബിന്റെ ഹാലിലാണ് എന്നാണ്. ജതുബിന്റെ ഹാൽ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിച്ചപ്പോൾ അവരെന്താ പറഞ്ഞത്? അത് പ്രാന്തന്മാരിലെ മൂപ്പനാണ് എന്നാണ്. പ്രാന്തിൽ മൂപ്പ് കയറിയവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭ്രാന്തിൽ തന്നെ ഏറ്റവും ടോപ്പിലായവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിനർത്ഥം? അപ്പോൾ ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ആളുകളാണ്. മാനസിക രോഗിയാണ് എന്ന് നിങ്ങളുടെ ആളുകളാണ് പറഞ്ഞത്. അയാൾ മജ്ദൂബാണെന്ന് നിങ്ങളുടെ ആളുകളാണ് പറഞ്ഞത്. അതിന് ഒരുപാട് തെളിവുകൾ നിങ്ങളുടെ ആളുകൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നോമ്പ് നോക്കാറില്ല, നോമ്പ് നോറ്റവരെ കൊണ്ട് നോമ്പ് മുറിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ നിസ്കരിക്കാറില്ല, അങ്ങനെ തുടങ്ങി എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ UK Majeed മുസ്ലിയാരും അതുപോലെ തന്നെ വേറൊരു മുസ്ലിയാരും പറഞ്ഞത് എന്താണ്? മീത്തൽ അബൂബക്കർ മുസ്ലിയാര് അദ്ദേഹത്തിന്റെ ഉസ്താദായ ഒരു പുലിമൊയ്തീൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു മുസ്ലിയാര് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ കിടുകിടാ വറക്കുമെന്നാണ് പറഞ്ഞത്. കിടുകിടാ വിറക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കിടുകിടാ വിറക്കുന്ന നമ്മുടെ CM മടവൂരിനോട് പുലിമൊയ്തീൻ എന്താ പറഞ്ഞത്? അദ്ദേഹം മൂക്ക് ചീന്തിയിട്ടതും കാർക്കിച്ച് തുപ്പിയതും അങ്ങനെ ചുരുട്ടി വലിച്ചു തുപ്പിയതുമൊക്കെ ആയി ഒരു തളികയിലുണ്ട്. ആ തളികയെ അങ്ങനെ എടുത്ത് തളികയോടെ എടുത്ത് അത് വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞു. ആരോട്? നമ്മുടെ CM മടവൂരിനോട്. CM മടവൂരിന് ആരാ പറയുന്നത്? ഈ പുലിമൊയ്തീൻ പറയുകയാണ്. പുലിമൊയ്തീൻ പറഞ്ഞ സമയത്ത് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ അത് എടുത്തങ്ങോട്ട് കുടിച്ചു, പഠിച്ചങ്ങ് എടുത്തു എന്നാ പറഞ്ഞത്.
ഒരു ദിവസം മൊയ്തീൻ സാഹിബിന്റെ ഞാൻ കണ്ടാണ് മഹാനവറുകൾ, അള്ളാഹു അവിടുത്തെ ദർജേറ്റി കൊടുക്കട്ടെ, ഇങ്ങനെ മൂക്ക് പിടിച്ചിട്ട് ആ കോളാമ്പിൽക്കാണ് ചുരുട്ടിങ്ങനെ മിനിറ്റിന് മിനിറ്റ് ആ കോളാമ്പിൽ ഇങ്ങനെ കൂടിക്കിടക്കുക. അബൂബക്കറേ ഇങ്ങോട്ട് വാ, അത് നന്നാ വൃത്തിയാക്കിയാളാണ്. ഇത് പറയാൻ വിഷമമുണ്ട്.
ഇത് പറയാൻ വിഷമുണ്ട്. ആടെ ഇരുന്നിട്ട് പുറത്ത് കൊണ്ടുപോയതല്ല, അങ്ങ് വൃത്തിയാക്കി അഞ്ഞേക്ക. ഇത് നമ്മളെ ശേഖുന ചെയ്തതാ, ഞാനൊന്നുമല്ല, ഇങ്ങനെ എത്തിയിട്ട് ഞാനൊന്നുമല്ല. അങ്ങനെ അത് ആ ചുരുട്ട് പുകലുള്ളത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസമാണ്, കേൾക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇത് ഏറ്റവും ടോപ്പിലെ പരീക്ഷയായിരുന്നു. അത് മുഴുവനും കുടിച്ച് അങ്ങനെ അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ടവർ ബോധരഹിതനായിപ്പോയി.
വടിച്ചങ്ങെടുത്തു. അങ്ങനെ ബോധം കെട്ട് വീണു. ആര്? ഈ പറയുന്ന കഫവും ഇതൊക്കെ കുടിച്ചുകൊണ്ട് CM Madavoor ബോധം കെട്ട് വീണു. ഒരാൾ പറഞ്ഞത് 8 ദിവസമാണ്, മറ്റൊരാൾ പറഞ്ഞത് 15 ദിവസമാണ് എന്നാണ്.
ഈ ചുരുട്ടല്ലേ പുകലല്ലേ, 8 ദിവസം കഴിഞ്ഞിട്ടാ ബോധം തെളിഞ്ഞ്.
അക്കടത്തം ഒരു 15 ദിവസമാണ് കിടന്നത്.
15 ദിവസം അത് നിങ്ങളുടെ വീട്ടിൽ വെച്ച ഈ സംഭവം ഉണ്ടാവുന്നു.
ദിവസം ഒരു വെള്ളവുമില്ല. ആ, എൻ്റെ വീട്ടിൽ ഞാനൊക്കെ കണ്ടതാ.
UK Majeed ഉസ്താദ് ഇത് പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഈ സംഭവം.
ആ ആ
എന്തോ ആകട്ടെ, വ്യത്യസ്ത റിവായത്തുകളുണ്ട്. വ്യത്യസ്ത റിവായത്തുകളിൽ ഇവർ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നിട്ടോ ഈ ബോധം കെട്ട് വീണ മനുഷ്യനെ പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് 8 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ള പാല് കൊടുക്കുകയാണ്. പാല് കൊടുക്കുന്ന ആരാണ്? ഇതേ പറയുന്ന പുലിമൊയ്തീൻ തന്നെയാണ്. അദ്ദേഹം തുപ്പിയിട്ട് കൊടുത്തു എന്നാ പറയുന്നത്.
എന്നിട്ടൊരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്ത് കുടിക്കാൻ പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് ശൈഖുനയുടെ ഏറ്റവും വലിയ ഉയർച്ച. അവിടെ നിന്നാണ് പിന്നെ ഏറ്റവും ഉയർന്നത്.
സാഹിബിൻ്റെ സമ്മതമില്ലാത്ത ഞാൻ കുടിക്കൂല. 15 ദിവസം കഴിഞ്ഞാൽ സാഹിബ് പറഞ്ഞൊരു ഗ്ലാസ് പാല് കൊണ്ടുവന്നു. അങ്ങനെ പാല് കൊണ്ടുവന്ന് സാഹിബ് അതിലേക്ക് ഒന്നങ്ങ് ഊതി ഉപ്പേ ചെയ്ത് അത് CM-നെ എല്ലാവരും കൂടി താങ്ങിപ്പിടിച്ച് CM രണ്ട് കൈ കൊണ്ടും പിടിച്ചു. അതിൻ്റെ ശേഷം പറഞ്ഞ് കുളിച്ച് ശുദ്ധിയായി സംസാരം തുടങ്ങിക്കോന്നാണ്.
മന്ത്രിച്ചൂതി എന്നും പറയുന്നുണ്ട്, തുപ്പിയിട്ട് കൊടുത്തു എന്നും പറയുന്നുണ്ട്. എന്തോ ആകട്ടെ, നമുക്ക് തുപ്പിയിട്ടത് എടുക്കാം. എല്ലാം അങ്ങനെയാണല്ലോ. അദ്ദേഹത്തിന്റെ തുപ്പലേതായാലും കുടിച്ചതല്ലേ. അങ്ങനെ ആ തുപ്പിയിട്ട വെള്ളം കുടിച്ചു, തുപ്പിയിട്ട പാല് കുടിച്ചു. അങ്ങനെ തുപ്പിയിട്ട പാല് കുടിച്ചതിന് ശേഷം ചിത്തരമീത്തിൽ അബൂബക്കർക്ക എല്ലാവരോടും സംസാരിക്കുന്നത്. അതിനുശേഷമാണ് വെച്ചടി വെച്ചടി കയറ്റമെന്നാണ് UK Majeed Musliyar പറഞ്ഞത്. അതിനുശേഷമാണ് ഇദ്ദേഹം വലിയ സംഭവമായി മാറുന്നത് എന്നാ പറഞ്ഞത്. ആരുടെ? മറ്റേ പുലിമൊയ്തീന്റെ കഫം കുടിച്ചതിന് ശേഷം. മനസ്സിലായി? ഈ രീതിയിലൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ഭ്രാന്ത് എന്നല്ലേ പറയുക. സ്വബോധമുള്ളവർ ആരെങ്കിലും ചെയ്യുമോ ഈ പണി? അതുപോലെ തന്നെ ഹോട്ടൽ കത്തിച്ച സംഭവം, അതും വ്യത്യസ്ത രൂപത്തിലാണ് കഥകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറാമത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് കള്ളക്കഥകൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അപ്പോൾ ബോധ്യപ്പെടും ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട മൂത്ത ഭ്രാന്തനായിരുന്നു എന്ന്. അത് തന്നെയാണ് നിങ്ങളെ നേതാക്കന്മാരും പറഞ്ഞത്. അല്ലാതെ ചിത്തടിമീത്തൽ അബൂബക്കർക്കാരെ ഭ്രാന്തനാക്കാനൊന്നും മുജാഹിദുകൾ വന്നിട്ടില്ല. നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പറഞ്ഞത് മമ്പറം തങ്ങളെ കിടത്തിയിട്ട വിഗ്രഹമാക്കി എന്നാണ്. മമ്പറം തങ്ങളെ കിടത്തിയിട്ട വിഗ്രഹമാക്കി എന്നാൽ മമ്പറം തങ്ങളുടെ ജാറമുണ്ടാക്കി. ആ മമ്പറം തങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും കേൾക്കുകയും ഉത്തരം ചെയ്യുമെന്ന വിശ്വാസം വെച്ച് പുലർത്തി. അത് ഈ പറയുന്ന ആളുകൾക്ക് മാത്രമല്ലല്ലോ, മമ്പറം തങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നിങ്ങൾ ആ രീതിയിൽ തന്നെയാണ് വിശ്വാസം വെച്ച് പുലർത്തുന്നത്.
എന്നിട്ട് ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോയി ആ കബറിൽ കിടക്കുന്ന മമ്പറന്തങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നത് കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കിടത്തിയിട്ട വിഗ്രഹമാക്കിയാണ് ചെയ്തത്. മനസ്സിലായല്ലോ? അങ്ങനെ ആ രീതിയിൽ പറഞ്ഞതാണ്. അതല്ലാതെ മമ്പറന്തങ്ങളെ അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിങ്ങളാണ് അവരെയൊക്കെ അവഹേളിക്കുകയും നിന്ദിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനി പോരാഞ്ഞിട്ട് പിന്നെ പറഞ്ഞ എന്താണ്? പച്ചത്തെറി അമ്പിയാക്കളെയും ഔലിയാക്കളെയും പറയുന്നു എന്നതാണ്. ഇവിടെ ആരാണ് പച്ചത്തെറി പറയുന്നത്? ഞങ്ങളാണോ? മഹാനായ നേതാവായ മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബികളെയും പച്ച തോന്നിവാസം പറഞ്ഞ് നിങ്ങളുടെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ആളല്ലേ? ഞങ്ങളാണോ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? കുറച്ച് ദിവസം മുമ്പ് യുക്തിവാദികളുടെ ഇടയിൽ നിന്ന് പോലും ഈ രീതിയിലൊരു സംസാരം വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ ഓപ്പൺ ഡയലോഗിൽ റഫീഖ് സലഫി കൊടുത്ത മറുപടി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേട്ടില്ല എങ്കിൽ നിങ്ങൾ ആ ചാനലിൽ പോയി, ഡയലോഗ് എന്ന് പറയുന്ന ആ ചാനലിൽ പോയി ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. അതിൽ ഈ പറയുന്ന വിഷയം സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ കുബൂരി പണ്ഡിതനായ സദഖത്തുള്ള മൗലവി എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് ആരാണിത് എഴുതുന്നത്? വഹാബികളല്ല എഴുതുന്നത്. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, പ്രസിഡന്റ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അദ്ദേഹം എഴുതുകയാണ്. എന്താണ് എഴുതി വെച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെടുന്നത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദഖത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. മനസ്സിലായല്ലോ? ഈ രീതിയിൽ എഴുതിയത്. എന്നിട്ട് ഇവരുടെ സുന്നി വാരികയിലാണ് ഇതിന്റെ ഖണ്ഡനം വരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെയും കവർച്ച ചെയ്തിട്ടില്ല. ഇവരുടെ കാന്തപുരത്തിന്റെ പരമ്പരയിൽപ്പെട്ട പണ്ഡിതനാണ് ഈ പറയുന്ന സദഖത്തുള്ള മുസ്ലിയാർ. കുരുവട്ടൂരികൾക്ക് തള്ളാൻ പറ്റുമോ? സദഖത്തുള്ളയെ കുരുവട്ടൂരികൾക്ക് തള്ളാൻ പറ്റുമോ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ നേതാക്കന്മാരായ ആളുകൾക്കും അനുയായികളായ ആളുകൾക്കും ശിഷ്യന്മാരായ ആളുകൾക്കും തള്ളാൻ വേണ്ടി പറ്റുമോ? അലവി സഖാഫിക്ക് തള്ളാൻ പറ്റുമോ? കാന്തപുരം ഔക്കർക്കാക്ക് തള്ളാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ കൃത്യമായി തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങളുടെ പേരിലേക്ക് വെച്ച് കിട്ടുന്നത്. ഇത് തീർന്നോ? ഇവരുടെ ഖുർആൻ പരിഭാഷ, ഖുർആൻ പരിഭാഷ എഴുതുന്നവരെ കുറിച്ച് ഇവരെന്താ പറഞ്ഞത് എന്നുള്ളത് വേറൊരു വിഷയം. ഖുർആൻ പരിഭാഷ എഴുതുന്നവരെ കുറിച്ച് ഇവർ പറഞ്ഞതാണ് ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തതും കാഫറുമായിട്ടുണ്ടെന്നും അന്നത്തെ സമസ്ത ഫത്വ ഓർമ്മിപ്പിച്ചു. ഇവർ എത്ര ആൾ ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്? ഇവരെന്താണ് ഖുർആൻ പരിഭാഷയിലൂടെ അടക്കം എഴുതി വെച്ചിട്ടുള്ളത്? നമുക്കൊന്ന് പരിശോധിക്കാം. ബഹുമാന്യനായ സുഹൃത്ത് സൽമാൻ ബിൻ സലീം മൗലവി അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഇനി ഇവര് പറയുന്നത് നബിതങ്ങളെ നമ്മൾ സാധാരണ മനുഷ്യനാക്കി എന്നുള്ളതാണ്. സാധാരണ മനുഷ്യനാക്കി എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത്. നബിതങ്ങളെ വഹാബികൾ സാധാരണ മനുഷ്യനാക്കി. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്ന് മാത്രമല്ല പല നബിമാരെയും വളരെ മോശമായി നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തഫ്സീറുൽ ഖുർആൻ മലയാളം പരിഭാഷ TK Abdulla മൗലവി എഴുതിയതാണ്. ഇവിടെ യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കൊക്കെ അറിയാം. ആ യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ എന്ന പെണ്ണ് അദ്ദേഹത്തെ ഇങ്ങനെ മോശമായ രീതിയിലേക്ക് ക്ഷണിക്കാൻ ശ്രമിച്ചപ്പോ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ആ സംഭവം ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇവര് പറയുകയാണ്, TK Abdulla മൗലവി പറയുകയാണ്, ആ സ്ത്രീയെ കണ്ടപ്പോ യൂസുഫ് അലൈഹിസ്സലാം പോയി. അപ്പോഴാണ് യജമാനനെ കാണുന്നത്. അപ്പോൾ യൂസുഫ് നബിയുടെ വിരലുകൾക്കിടയിലൂടെ ആ വികാരം ചോർന്നുപോയി. നൗദുബില്ല. ഒരു പ്രവാചകനെ കുറിച്ച് ഖുർആനിന്റെ പരിഭാഷയിൽ എഴുതിവിട്ട ആളുകളാണ് പറയുന്നത് റസൂലിനെ സാധാരണ മനുഷ്യനാക്കി.
റസൂലിനെ ഈ തരത്തിൽ മോശമായ രീതിയിൽ. അതുപോലെ സുലൈമാൻ നബിയുടെ അടുത്തേക്ക് ബൽഖീസ് രാജ്ഞിയെ കൊണ്ടുവരുന്നുണ്ട്. ആ സന്ദർഭം ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? ബൽഖീസിലെ കാലിലെ രോമം ഗ്ലാസിലൂടെ നോക്കി അത് കണ്ട് ആഗ്രഹം തോന്നിയിട്ടാണ് അവരെ വിവാഹം ചെയ്തത്. ആര്? സുലൈമാൻ നബി. TK Abdulla മൗലവി. നബിമാരെ കുറിച്ച് ഞങ്ങളാണോ നബിമാരെ നിസ്സാരാക്കിയത്? അതല്ല, നിങ്ങളാണോ? ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹമുണ്ട്. സൈനബ് റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള അത് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് ത്വലാഖ് ചെല്ലുവാനും റസൂൽ വിവാഹം കഴിക്കണമെന്നുമുള്ള കാര്യമാണ് അള്ളാന്റെ റസൂൽ മറച്ചു വെച്ചത്. മറച്ചു വെക്കാൻ അള്ളാന്റെ കൽപ്പന വന്നു. എന്നാൽ ആ ആയത്ത് വിശദീകരിച്ചിട്ട് ഇവരുടെ പരിഭാഷയിൽ പറയുകയാണ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബയെ കണ്ടു, എന്നിട്ട് ആഗ്രഹം തോന്നി, അത് മനസ്സിൽ മറച്ചു വെച്ചു. നഊദു ബില്ലാ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചിട്ട് നബി തങ്ങൾക്ക് സൈനബയോട് ആഗ്രഹം തോന്നിയിട്ട് ആ ആഗ്രഹം റസൂല് മറച്ചു വെച്ചു. ഈ തരത്തിൽ ഒരുപാട് ഒരുപാട് അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരുടെയും ഒക്കെ പേരിൽ കളവുകൾ പറയുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പുകഴ്ത്തി അവസാനം വളരെ ആ പുകഴ്ത്തി നിന്ദിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. റസൂലിന് ഇക്കിളില്ല, റസൂലിന് കോട്ടുവായില്ല, കീഴ്വായില്ല, റസൂലിന്റെ കാഷ്ടം ശുദ്ധിയാണ്. ഒരു മദ്ഹാണോ? റസൂലിനെ കുറിച്ച് മൗലൂദ് ഓതുകയാണ്. എന്ത് കാഷ്ടം, മൂത്ര, അത് കൂട്ടുവായി, ഇതൊക്കെ എവിടെ ഹദീസിലുണ്ടാ? കൊണ്ടുവരണം. ഇവര് റസൂലിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് എത്രത്തോളം പറഞ്ഞു എന്ന് വന്നാല്, അന്ന സ്വഹാബിയൻ ഇബ്തല ഉദ്റതഹു ഫവജദഹാ ശുഹുദൻ വമിസ്ക. റസൂലിന്റെ കാഷ്ടം ഒരു സ്വഹാബി വിഴുങ്ങിയത്രേ. അപ്പൊ അതിൽ നിന്ന് മിസ്കും അതുപോലെ തന്നെ തേനിന്റെ രുചിയുണ്ടായി. മദ്ഹ റസൂലിനെ ഈ തരത്തിൽ റസൂലിനെ നിന്ദിക്കുന്ന തരത്തിലേക്ക്. എന്നിട്ട് ഈ സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തി പോലും. ഫബലഗ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖബറു. ഈ കാര്യം റസൂലിനെത്തിയപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എത്രേ, മൻ ഖാലത ബതുനഹു ബതുനി, എന്റെ വയറുമായിട്ട് ആരുടെയെങ്കിലും പള്ളം യോജിച്ചാൽ ഹറമഹുല്ലാഹു അലന്നാർ, അവനെ അള്ളാഹു നരകത്തെ തൊട്ടും ഹറാമാക്കി. നഊദു ബില്ലാ. അങ്ങനെ പറഞ്ഞെങ്കിൽ ഹദീസിൽ കാണണ്ടേ? ആ ഹദീസ് തോക്കെ സഖാഫി കൊണ്ടുവരണം. റസൂലിനെ മദ്ഹ് പറയുകയാണ്, ആ കാഷ്ടം വിഴുങ്ങി എന്നിട്ട് റസൂൽ പറഞ്ഞത്ര നരകം ഹറാമാക്കി. നഊദു ബില്ലാ.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈ തരത്തിൽ പ്രവാചകനെയും സഹാബാക്കളെയും നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ഒരു വർഗം AP Samastha, EK Samastha എന്ന് തുടങ്ങി സമസ്താലയത്തിൽ നിന്ന് പുറത്തും അകത്തുമൊക്കെയുള്ള ടീമുകളല്ലാതെ വേറെ ആരാ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ട് ഞങ്ങളുടെ പേരിൽ വെച്ച് കെട്ടുകയാണ് പാശ്ചാ നോണകൾ.
സഹോദരങ്ങൾ, ഈ പുരോഹിത വർഗം നിങ്ങളെ ചതിക്കുകയാണ്, ഇവർ നിങ്ങളെ വഞ്ചിക്കുകയാണ്. പച്ച നുണകളാണ് വെച്ച് കാച്ചുന്നത്. എന്നിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആഖിർ സമാനിൽ ചില ദജ്ജാലുകൾ വരുമെന്ന് പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള ദജ്ജാലുകളാണ് ഈ പുരോഹിത വർഗം. ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുജാഹിദുകൾ നേരിടാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പാച്ച നുണകൾ വെച്ച് കാച്ചുന്നത്. എന്നിട്ട് ഇവരുടെ പുസ്തകത്തിൽ തന്നെ ഇവരെന്തൊക്കെ തോന്നിവാസങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്, എന്തൊക്കെ വിവരക്കേടുകളാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മളിപ്പോ ഏതാനും ചില സംഭവങ്ങൾ കണ്ടല്ലോ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇതൊക്കെ കണ്ട് മുസ്ലിയാക്കന്മാർ പറയുന്നതൊക്കെ ശരി തന്നെയാണ് എന്ന രീതിയിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് തന്നെ പരിചയമുള്ള പല ആളുകളും ആ രീതിയിൽ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രവാചകനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രവാചകൻ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മഹാന്മാരെ അംഗീകരിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് കറാമത്തുണ്ടോ, നിങ്ങൾക്ക് മുഅ്ജിസത്ത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അവരിലേക്കും കൂടി എത്തിക്കുക, സാധാരണക്കാരിലേക്കും കൂടി എത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.